ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഴയുണ്ടാവും, ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ മതി, വെറുതെ ഒരു അരമണിക്കൂർ മഴ പെയ്ത് കഴിഞ്ഞാൽ കൊച്ചിയിലെ അവസ്ഥ അതോ ഗതിയാണ്. തോണിയെടുത്ത് പോകേണ്ട അവസ്ഥയാണ്, വണ്ടി എടുത്ത് പോകുന്ന അവസ്ഥ. ഒരു ജസ്റ്റ് ഒരു അരമണിക്കൂർ മഴ വെറുതെ നിന്ന് പെയ്താൽ മതി, കൊച്ചിയിൽ വെള്ളം പൊന്തും. വാട്ടർ മെട്രോ, നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ വാട്ടർ മെട്രോ ആയിട്ട് ശരിക്കും വാട്ടർ മെട്രോ ആയിട്ടുണ്ട്. അപ്പോൾ വണ്ടി എടുത്തിട്ട് വെള്ളത്തിൽ കൂടെ പോകേണ്ട അവസ്ഥയാണ്. ഇടപ്പള്ളി ലുലുവിൻ്റെ അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം ഉണ്ടോ, അതിൽ റോഡ് ഏതാ തോട് ഏതാണെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ വണ്ടി എടുത്ത് പോകണമെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങളെ വണ്ടിയുടെ എയർ ഫിൽറ്ററിൻ്റെ intake Hose എവിടെയെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇതുപോലത്തെ വെള്ളക്കെട്ടിലൂടെ വണ്ടി ഓടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വർക്ക്ഷോപ്പിൽ കയറ്റി എഞ്ചിൻ പണിയേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങളെ വണ്ടി, അതായത് നിങ്ങൾ ഏത് വണ്ടി യൂസ് ചെയ്യണം അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഹോസ്, intake എയർ വലിക്കുന്ന ഹോസ് എവിടെയെന്ന് നോക്കുക. അടിയിലാണെന്ന് ഒരിക്കലും വെള്ളക്കെട്ടിലൂടെ വണ്ടി ഓടിക്കരുത്, നേരെ വർക്ക്ഷോപ്പിൽ കയറ്റേണ്ടി വരും. അത് അവിടെ വെച്ചിട്ട് തന്നെ പൊക്കി കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ നല്ലപോലെ ഒരു ടയറിൻ്റെ ഒരു കാ ഭാഗമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ടയറിൻ്റെ ഒക്കെ മുകളിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും വണ്ടി ഓടിക്കരുത് കേട്ടോ. അങ്ങനെ ഓടിക്കുമ്പോൾ വണ്ടിയുടെ അകത്തേക്കും വെള്ളം കയറും. അകത്തേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യില്ല എന്നുണ്ടെങ്കിൽ വണ്ടീൻ്റെ ഫ്ലോറ് പോകും കേട്ടോ. ഒരുപാട് വണ്ടികളുണ്ട്, വണ്ടിയുടെ അതായത് വണ്ടിയുടെ ഉള്ളിൽ വരെ വെള്ളം കയറി ആ ഒരു ലെവലിൽ വരെ വെള്ളം വന്നിട്ട് വണ്ടി ഓടിച്ച് പോകുന്നുണ്ടോ. അപ്പോൾ അതെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഫ്ലോർ മാറ്റ് ചെയ്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ അകത്ത് തുണി പോലത്തെ ഒരു മാറ്റാണ്, അതിനകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ അതിങ്ങനെ പിടിച്ചുകൊണ്ട് പോകും. അത് ഉണങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്ലാറ്റ്ഫോം റെസ്റ്റ് പിടിക്കും, അത് ഉറപ്പാണ്. ഇനി ഇതുപോലെ കുറേ വണ്ടികൾ വെള്ളക്കെട്ടിലൂടെ പോയിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ആ വണ്ടി സീറ്റും കാര്യങ്ങളും ഫുൾ അഴിച്ച് മാറ്റും കാര്യങ്ങളും പുറത്തെടുത്ത് അത് പക്കയായിട്ട് ക്ലീൻ ചെയ്തു, അല്ലാന്നുണ്ടെങ്കിൽ നല്ല പോലെ പണി കിട്ടും കേട്ടോ. അപ്പോൾ കൊച്ചിയിലെ വെള്ളക്കെട്ട് ഞാൻ കാണിച്ചിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇതുപോലെയാണ് മഴ പെയ്താൽ ജസ്റ്റ് ഒരു അരമണിക്കൂർ നിന്ന് പെയ്താൽ മതി, ഇതാണ് അവസ്ഥ. അപ്പോൾ ബൈക്കുകാരൊക്കെ വണ്ടി വെള്ളക്കെട്ടിൽ ഓടിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള റോഡാണ്, അതിൽ എത്രത്തോളം വെള്ളമുണ്ട് കണ്ടിട്ട് മുന്നോട്ട് പോവുക. അല്ലാതെ വെറുതെ ഒരാൾ ഫ്രണ്ടിലൂടെ പോയിട്ട് പോകണ്ട് എന്നാ ഞാനും പോട്ടെ വെച്ചിട്ട് പോകരുത്. കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ വണ്ടി ഓഫാവും, കാശുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. വണ്ടി വെള്ളത്തിൽ വെച്ച് ഓഫായി കഴിഞ്ഞാൽ ഒരിക്കലും അവിടെ വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പിന്നെ തള്ളിയിട്ട് അവിടെ നിന്ന് മാറ്റണം. വണ്ടി ഓഫായിട്ട് പലരും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ആ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറും, ഉറപ്പാണ്. സൈലൻസറിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം കയറും. അതുകൊണ്ട് വെള്ളക്കെട്ടിലൂടെ പോകുമ്പോൾ വണ്ടി അവിടെ വെച്ച് ഓഫായി കഴിഞ്ഞാൽ നിർത്തിക്കോണം. പിന്നെ ഒരിക്കലും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് തള്ളി മാറ്റിക്കോണം. അത് ബൈക്കായിക്കോട്ടെ കാറായിക്കോട്ടെ ഏത് വണ്ടി ആയിക്കോട്ടെ, ബൈക്കിൽ ഇഷ്ടം പോലെ വെള്ളം കയറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളക്കെട്ട് നല്ലപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൂടെ പോകാതിരിക്കുക, നേരെ അടുത്ത വഴി മാർഗം നോക്കുക കേട്ടോ. അപ്പം പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ നല്ലപോലെ മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും വണ്ടി എടുത്തുകൊണ്ട് വരാൻ നിൽക്കണ്ട. എറണാകുളത്തൊക്കെ നല്ല വെള്ളമാണ്, നല്ലപോലെ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ നിന്ന് നല്ല വെള്ളമാണ്. അപ്പോൾ കാറ് പിന്നെ ഇവിടെ ഇട്ട് പോകേണ്ടി വരും. വെള്ളക്കെട്ടുണ്ടെങ്കിൽ ഒരിക്കലും അതിലൂടെ വണ്ടി ഓടിക്കാൻ നിൽക്കണ്ട. അത് ചെറിയ വെള്ളക്കെട്ടാണെങ്കിൽ ഓക്കെ. അപ്പോൾ നമ്മൾ പരിചയമെല്ലാം കാണുമ്പോൾ അതിൻ്റെ ആഴം കാര്യങ്ങൾ കുഴി എവിടെ ഉണ്ടെന്നൊക്കെ നല്ല പരിചയം ഇല്ലാത്ത ആൾക്കാർ നമ്മൾ പരിചയമില്ലാത്ത റോട്ടിൽ കൂടെ ഒക്കെ പോകുന്ന സമയത്ത് അത് എത്രത്തോളം വെള്ളമുണ്ട് എത്രത്തോളം ആഴമുണ്ടെന്നൊക്കെ അറിയാൻ പറ്റില്ല. അപ്പം മുന്നിൽ കൂടെ പോകുന്ന ആൾക്കാരെ ഇത് കണ്ടിട്ട് നമുക്ക് ഒരിക്കലും പോകരുത്. പണിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം അതുപോലത്തെ സാഹസിക പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്താം. പ്രത്യേകിച്ച് നമ്മൾ എയർ ഫിൽറ്ററിൻ്റെ intake Hose എവിടെയെന്ന് അറിഞ്ഞുകൊണ്ട് വണ്ടി ഓടിക്കുക കേട്ടോ. വണ്ടി വെള്ളക്കെട്ടാണ്, നല്ലപോലെ വെള്ളക്കെട്ടാണ്. അപ്പോൾ നിങ്ങളെ വണ്ടി സേഫായി ഇരിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് പ്രത്യേകം ഓർത്തിരിക്കുക കേട്ടോ. നിങ്ങളെ വണ്ടിയുടെ intake എയറിൻ്റെ ഹോസ് എവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആ ലെവലിലൊക്കെ ചിലപ്പോൾ എത്തിയോസിൻ്റെ ഒക്കെ പെട്ടെന്ന് വെള്ളം കയറും കേട്ടോ. എയർ ഫിൽറ്ററിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറും. നല്ലപോലെ വെള്ളം ഉണ്ടെങ്കിൽ എത്തിയോസിൻ്റെ ഒക്കെ പെട്ടെന്ന് വെള്ളം കയറും. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ വണ്ടി സ്റ്റാർട്ട് ആവില്ല, പുള്ളിങ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വെള്ളക്കെട്ടിൽ വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കരുത്. ഒരിക്കലും സ്റ്റാർട്ട് ചെയ്ത് പിന്നെ വണ്ടി തള്ളിയിട്ട് പുറത്തേക്ക് എന്താക്കുക, അതിൽ വെള്ളം ഇല്ലയെന്ന് ഉറപ്പിച്ച് മാത്രം വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. സൈലൻസറിൻ്റെ ആ ഭാഗത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നേരെ റിട്ടേൺ അങ്ങോട്ട് കയറും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറ്റു വീഡിയോ ഉണ്ട്, വീണ്ടും കാണാം.